ഫെബ്രുവരിയിലെ യുക്രൈൻ സംഘർഷത്തിന് ശേഷം പാശ്ചാത്യ ലോകം റഷ്യക്കെതിരെ ചരിത്രത്തിലെ ഏറ്റവും കഠിനമായ ഉപരോധങ്ങളാണ് ഏർപ്പെടുത്തിയത്. റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുക എന്നതായിരുന്നു ഈ നീക്കങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം. എന്നാൽ Russian president Putin Russia Calling നിക്ഷേപ ഫോറത്തിൽ വെച്ച് പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഈ പാശ്ചാത്യ കണക്കുകൂട്ടലുകൾ പൂർണ്ണമായും തെറ്റിക്കുന്നതായിരുന്നു. റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുക എന്നതായിരുന്നു ഈ നീക്കങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം. റഷ്യ കോളിംഗ് നിക്ഷേപ ഫോറത്തിൽ വെച്ച് പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഈ പാശ്ചാത്യ കണക്കുകൂട്ടലുകൾ പൂർണ്ണമായും തെറ്റായിരുന്നുവെന്ന് സ്ഥാപിക്കുന്നു. റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തമായ വളർച്ചാപാതയിലാണെന്നും ഉപരോധങ്ങളുടെ സമ്മർദ്ദങ്ങളെ രാജ്യം വിജയകരമായി അതിജീവിച്ചുവെന്നും അദ്ദേഹം ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കി. ഈ വിജയം റഷ്യൻ സർക്കാരിന്റെയും കേന്ദ്ര ബാങ്കിന്റെയും സമയോചിതവും തന്ത്രപരവുമായ ഇടപെടലുകളുടെ ഫലമാണ്. റഷ്യയുടെ ഊർജ്ജ മേഖല, ബാങ്കിംഗ് സംവിധാനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയെ ലക്ഷ്യമിട്ടായിരുന്നു പാശ്ചാത്യ ഉപരോധങ്ങൾ. സ്വിഫ്റ്റ് പേയ്മെന്റ് സംവിധാനത്തിൽ നിന്നുള്ള റഷ്യൻ ബാങ്കുകളുടെ പുറത്താക്കൽ, റഷ്യൻ സെൻട്രൽ ബാങ്കിന്റെ ആസ്തികൾ മരവിപ്പിക്കൽ, എണ്ണ, വാതകം എന്നിവയുടെ കയറ്റുമതിയിൽ പരിധി നിശ്ചയിക്കൽ എന്നിവയായിരുന്നു പ്രധാന നടപടികൾ. റഷ്യയുടെ ആഭ്യന്തര ഉൽപ്പാദനത്തെയും സാമ്പത്തിക സ്ഥിരതയും തകർത്ത് രാജ്യത്തെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ ലക്ഷ്യമിട്ട ഈ ഉപരോധങ്ങൾ പ്രതീക്ഷിച്ച ആഘാതം സൃഷ്ടിച്ചില്ല. പകരം റഷ്യ ആഭ്യന്തര സാമ്പത്തിക പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയായിരുന്നു. ഈ ഉപരോധങ്ങൾ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്തുന്നതിനേക്കാൾ ആഗോള വിപണികളിലെ തങ്ങളുടെ അവ്യക്തമായ കുത്തക നിലനിർത്താൻ പാശ്ചാത്യ രാജ്യങ്ങളെ അവലംബിക്കുന്ന മത്സരവിരുദ്ധ രീതികൾ മാത്രമാണെന്ന് പുടിൻ ആരോപിക്കുന്നു. ഉപരോധങ്ങളുടെ ഭീഷണി നിലനിൽക്കുമ്പോഴും റഷ്യൻ സമ്പദ് വ്യവസ്ഥ കാഴ്ചവെച്ച പ്രകടനം ശ്രദ്ധേയമാണ്. റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഈ വർഷത്തെ വളർച്ചാ നിരക്ക് 0.5%-നും 1% ഇടയിലായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ ഉടൻ തന്നെ പല അന്താരാഷ്ട്ര ഏജൻസികളും റഷ്യൻ GDP കുറയുമെന്ന് പ്രവചിച്ചിരുന്നു. ഈ പ്രവചനങ്ങളെ തിരുത്തിക്കൊണ്ടുള്ള വളർച്ച റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ ആന്തരികമായ കരുത്ത് വെളിപ്പെടുത്തുന്നു. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് വെറും 2.2% എന്ന റെക്കോർഡ് താഴ്ന്ന നിലയിൽ തുടരുന്നു. വിദേശ കമ്പനികളുടെ പിന്മാറ്റം തൊഴിലാളികൾക്ക് പുതിയ അവസരങ്ങൾ നൽകിയതായും ആഭ്യന്തര ഉൽപ്പാദന മേഖലകളിലെ വളർച്ച കാരണം തൊഴിലവസരങ്ങൾ വർദ്ധിച്ചതായും ഇത് സൂചിപ്പിക്കുന്നു. കുറഞ്ഞ തൊഴിലില്ലായ്മ ഉയർന്ന ഉപഭോഗവും ഡിമാൻഡും നിലനിർത്താൻ സഹായിക്കുന്നു. പണപ്പെരുപ്പം നിയന്ത്രിക്കാനുള്ള കേന്ദ്ര ബാങ്കിന്റെ തന്ത്രങ്ങൾ വിജയം കണ്ടു. ഇത് 6% കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തിക വികസന വിഷയങ്ങളിൽ സർക്കാരിനും കേന്ദ്ര ബാങ്കിനും ഇടയിൽ പൂർണ്ണമായ സമവായം ഉണ്ടെന്ന പുടിന്റെ പ്രസ്താവന രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നുവെന്നും വ്യക്തമാക്കുന്നു. റഷ്യൻ ബാങ്കിംഗ് മേഖല ഈ വർഷം 3.2, 3.5 ട്രില്യൺ റൂബിൾസ് ലാഭം ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സാമ്പത്തിക സുസ്ഥിരതയുടെ പ്രധാന സൂചനയാണ്. റഷ്യയുടെ ദേശീയ കടം ലോകത്തിലെ ഏറ്റവും താഴ്ന്ന കടങ്ങളിൽ ഒന്നായി തുടരുന്നു. കുറഞ്ഞ കടം പാശ്ചാത്യ ധനകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കാതെ തന്നെ സാമൂഹിക ചെലവ്, പ്രതിരോധം, സുരക്ഷ, ദേശീയ വികസന പദ്ധതികൾ എന്നിവയുൾപ്പെടെ എല്ലാ പ്രധാന മുൻഗണനകൾക്കും ധനസഹായം നൽകാൻ രാജ്യത്തിന് കഴിയുന്നുവെന്ന് ഉറപ്പാക്കുന്നു. പാശ്ചാത്യ ഉപരോധങ്ങളെ റഷ്യ വിജയകരമായി മറികടന്നതിന് പിന്നിൽ ചില തന്ത്രപരമായ നീക്കങ്ങളുണ്ട്. യൂറോപ്യൻ വിപണി നഷ്ടമായപ്പോൾ ഇന്ത്യ, ചൈന തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് എണ്ണയും പ്രകൃതിവാതകവും വലിയ കിഴിവോടെ വിറ്റഴിക്കാൻ റഷ്യയ്ക്ക് സാധിച്ചു. ഇത് റഷ്യൻ വരുമാനം നിലനിർത്താൻ സഹായിച്ചു. അന്താരാഷ്ട്ര പണമിടപാടുകൾക്കായി US dollar, euro എന്നിവ ഒഴിവാക്കി രൂപ, യുവാൻ പോലുള്ള പ്രാദേശിക കറൻസികളിൽ വ്യാപാരം നടത്താൻ റഷ്യ താൽപ്പര്യമെടുത്തു. ഇത് ഉപരോധങ്ങളെ മറികടക്കാൻ റഷ്യയ്ക്ക് വഴിയൊരുക്കി. വിദേശ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത കുറഞ്ഞത് ആഭ്യന്തര വ്യവസായങ്ങൾക്കും ഉൽപ്പാദന മേഖലകൾക്കും വലിയ ഉത്തേജനമായി മാറി.
വിദേശ സാങ്കേതികവിദ്യയ്ക്ക് പകരമായി തദ്ദേശീയ സാങ്കേതികവിദ്യ വികസിപ്പിക്കാൻ റഷ്യ മുൻഗണന നൽകി. റഷ്യൻ സെൻട്രൽ ബാങ്ക് വലിയ അളവിൽ സ്വർണവും മറ്റ് കരുതൽ ധനങ്ങളും സംഭരിച്ചത് സാമ്പത്തിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ സഹായിച്ചു. റഷ്യയുടെ സാമ്പത്തിക വിജയത്തിൽ ഇന്ത്യ, ചൈന ഉൾപ്പെടെയുള്ള സൗഹൃദ രാജ്യങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ലോകമെമ്പാടുമുള്ള മിക്ക രാജ്യങ്ങളും റഷ്യയുമായുള്ള സഹകരണത്തിന് യുക്തിസഹവും പ്രായോഗികവുമായ സമീപനം പാലിച്ചു. ഈ രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി വ്യാപാരത്തിൽ നാടകീയമായ വളർച്ച കൈവരിക്കാൻ കഴിഞ്ഞത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തി. ഈ സൗഹൃദ ബന്ധങ്ങൾ ബ്രിക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് പാശ്ചാത്യ കേന്ദ്രീകൃതമല്ലാത്ത ഒരു പുതിയ ആഗോള സാമ്പത്തിക വ്യാപാരശേരി രൂപപ്പെടുന്നതിന്റെ സൂചനകൾ നൽകുന്നു. പ്രസിഡന്റ് പുടിന്റെ പ്രസ്താവനകൾ പാശ്ചാത്യ ഉപരോധങ്ങൾക്ക് മുന്നിൽ റഷ്യ കീഴടങ്ങിയിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നു. പകരം ആഭ്യന്തരമായി ശക്തമായ സാമ്പത്തിക പ്രതിരോധശേഷി നേടാനും ഏഷ്യൻ രാജ്യങ്ങളുമായി തന്ത്രപരമായ സാമ്പത്തിക സഖ്യങ്ങൾ സ്ഥാപിക്കാനും റഷ്യയ്ക്ക് സാധിച്ചു. കുറഞ്ഞ തൊഴിലില്ലായ്മയും നിയന്ത്രിത പണപ്പെരുപ്പവും ഈ സാമ്പത്തിക അതിജീവനത്തിന്റെ ശക്തമായ തെളിവുകളാണ്. റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്ന് മാത്രമല്ല, റഷ്യയുടെ തദ്ദേശീയ സാമ്പത്തിക പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ അത് കാരണമാവുകയും ചെയ്തു. ഈ പ്രകടനം ആഗോള സാമ്പത്തിക ഭീഷണികളെ നേരിടുന്ന മറ്റ് രാജ്യങ്ങൾക്കൊരു പാഠമായി മാറാനുള്ള സാധ്യതയുമുണ്ട്.